അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്കണോമിക്സ് എന്ന സബ്ജക്റ്റിലെ വിവിധ തരം സമ്പദ് വ്യവസ്ഥകളെ പറ്റിയാണ് നോക്കുന്നത്. അത് ഏതൊക്കെയാണ് നമുക്കറിയാം. ഏതൊക്കെയാണ്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, അതുപോലെ തന്നെ മിശ്ര സമ്പദ് വ്യവസ്ഥ. ഈ മൂന്ന് സമ്പദ് വ്യവസ്ഥകളെ പറ്റി നമ്മൾ ഇന്ന് നല്ലവണ്ണം പഠിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന എല്ലാ വീഡിയോകളുടെയും ഫ്രീ PDF നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലൂടെ ലഭ്യമാകുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം നമുക്ക് നേരെ ഏതായാലും വീഡിയോ പോകാം. അപ്പോൾ ആദ്യം തന്നെ പറയുന്നു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഓക്കെ, എന്താണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ? ഉൽപാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥതയിൽ നിലനിൽക്കുകയും ലാഭം പ്രധാന ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. അതായത് കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ആ പേരിൽ തന്നെയുണ്ട് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. അപ്പം മുതലാളി അതായത് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്ഥാപനം. ഓക്കെ, പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥാപനത്തിന് ഒരു മുതലാളി കാണുമല്ലോ. അപ്പം അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പ്രോഡക്ട്സുകൾ ഉൽപ്പാദിപ്പിക്കുമല്ലോ. അപ്പം ആ ഉൽപ്പാദിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക്, അതായത് അദ്ദേഹത്തിന് ലാഭം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം സ്വന്തമായിട്ട് ചെയ്യുന്നത് കൊണ്ട് സ്വന്തം ലാഭമാണ് പ്രധാനമായിട്ട് ലക്ഷ്യമാക്കുന്നത്. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഉൽപ്പാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥതയിൽ നിലനിൽക്കുക, അതായത് ഒരു പ്രൈവറ്റ് കമ്പനിയുടെ കീഴിൽ നിലനിൽക്കുകയും അഥവാ ഒരു വ്യക്തിയുടെ കീഴിൽ നിലനിൽക്കുകയും ഒരു വ്യക്തി മുതലാളിയായിട്ട് നിൽക്കുന്ന രീതിയിൽ. ഓക്കെ, എന്നിട്ട് ലാഭം പ്രധാന ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമ്പദ് വ്യവസ്ഥ. അതായത് എന്ത് പ്രോഡക്റ്റാണോ ആ പ്രൈവറ്റ് കമ്പനിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് അതിൻ്റെ ലാഭമാണ് അവർ പ്രധാനമായിട്ടും ലക്ഷ്യം ചെയ്യുന്നത്. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഉൽപ്പാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥതയിൽ നിലനിൽക്കുകയും ലാഭം പ്രധാന ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമ്പദ് വ്യവസ്ഥയാണെന്ത്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഇനി പറയുന്നു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ ചില പ്രധാന സവിശേഷതകളെ പറ്റി നമുക്ക് പറയാം. എന്താണ്? സംരംഭകർക്ക് എന്തുൽപ്പന്നം വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം. ഓക്കെ, ഇപ്പൊ നിങ്ങളൊരു കമ്പനി തുടങ്ങി അല്ലെങ്കിൽ നിങ്ങളൊരു സംരംഭം തുടങ്ങി. ഓക്കെ, ആ സംരംഭത്തിൽ എന്തുൽപ്പാദിപ്പിക്കണമെന്ന് നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ഗവൺമെന്റിൻ്റെയോ മറ്റു വ്യക്തികളുടെ ഇഷ്ടമല്ല, നിങ്ങളുടെ ഇഷ്ടമാണ് എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളത്. അതിനുള്ള സ്വാതന്ത്ര്യം ഇതിലുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ത്? സംരംഭകർക്ക് എന്തുൽപ്പന്നം വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ സ്വാതന്ത്ര്യം. ഓക്കെ, ഇനി രണ്ടാമത്തെ എന്താണ്? സ്വകാര്യ സ്വത്തവകാശം അംഗീകരിച്ചിരിക്കുന്നു. ഓക്കെ, അതായത് നിങ്ങൾക്ക് ചില സ്വത്തുകൾ കാണുമല്ലോ, അതിനുള്ള സ്വത്തിനുള്ള അവകാശം ഇതിലുണ്ട്. ഓക്കെ, അതായത് ഇത് ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമല്ല, നിങ്ങൾ സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങിയാൽ അതിൻ്റെ ഉടമസ്ഥൻ നിങ്ങളാണ്, ഗവൺമെന്റ് അല്ല, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളൊന്നുമല്ല. അതുകൊണ്ട് അതിൻ്റെ സ്വത്തിനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, സ്വകാര്യ സ്വത്തവകാശം അംഗീകരിച്ചിരിക്കുന്നു. പിന്നെ മൂന്നാമത്തത് ലാഭം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനം അല്ലേ. അതായത് നിങ്ങൾ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പ്രധാനമായിട്ടും നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ലാഭമാണല്ലോ അല്ലേ. അല്ല ചുമ്മാ ഓരോ പ്രോഡക്ട്സ് ഉണ്ടാക്കി വിടുക എന്നല്ല നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ലാഭം കിട്ടുന്നു, നിങ്ങൾ അതിൽ നിന്നും എന്താണ് ലഭ്യമാക്കുന്നത് എന്നല്ലേ നമ്മൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് സ്വന്തമായിട്ടൊരു ഇത് തുടങ്ങിയ സ്ഥാപനം തുടങ്ങിയാൽ. ഓക്കെ, അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, ലാഭം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനം. പിന്നെ നാലാമത്തത് പാരമ്പര്യ സ്വത്ത് കൈമാറ്റത്തിൻ്റെ സ്വാതന്ത്ര്യം. അതായത് നിങ്ങളൊരു സംരംഭം തുടങ്ങി നിങ്ങളുടെ കാലത്ത് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കോ മറ്റുള്ള ബന്ധുക്കാർക്കോ അത് കൈമാറ്റം ചെയ്യാൻ സാധിക്കും. അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതാണ് പാരമ്പര്യ സ്വത്ത് കൈമാറ്റത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. അഞ്ചാമതായിട്ട് പറയുന്നു വിലയിൽ നിയന്ത്രണമില്ലാത്ത സ്വതന്ത്ര മത്സരം. ഓക്കെ, വിലയിൽ നിയന്ത്രണമില്ലാത്ത സ്വതന്ത്ര മത്സരം. അതായത് നിങ്ങളൊരു സ്ഥാപനം തുടങ്ങി അവിടെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു, ആ പ്രോഡക്റ്റിന് എന്ത് വില ഇടണം ഏത് വില ഇടണം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതാണല്ലോ പറഞ്ഞിരിക്കുന്നത് വിലയിൽ നിയന്ത്രണമില്ലാത്ത സ്വതന്ത്ര മത്സരം. ഓക്കെ, അതിനാരും നിയന്ത്രിക്കാൻ വരുന്നില്ലല്ലോ, നിങ്ങളുടെ ഇഷ്ടമല്ലേ എന്ത് വില ഇടണം എന്ത് വില ഇടണ്ടെന്നുള്ളത്. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഒന്നുകൂടെ പറയാം എന്താണ് ഇതിൻ്റെ സവിശേഷതകൾ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? സംരംഭകർക്ക് എന്ത് ഉൽപ്പന്നം വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഒന്നാമത്തെ സവിശേഷത. രണ്ടാമത്തെ സവിശേഷതയാണ് എന്ത്? സ്വകാര്യ സ്വത്തവകാശം അംഗീകരിച്ചിരിക്കുന്നു. മൂന്നാമത്തത് ലാഭം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനം. നാലാമത്തത് പാരമ്പര്യ സ്വത്ത് കൈമാറ്റത്തിൻ്റെ സ്വാതന്ത്ര്യം. അഞ്ചാമത്തത് വിലയിൽ നിയന്ത്രണമില്ലാത്ത സ്വതന്ത്ര മത്സരം. ഓക്കെ, അപ്പോൾ നമുക്ക് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് ഒന്നുകൂടെ ഒന്ന് വേഗത്തിൽ ഓടിച്ചു വായിച്ചു വിട്ട് നോക്കാം. അപ്പോൾ എന്താണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ? ഉൽപാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥതയിൽ നിലനിൽക്കുന്നതും ലാഭം പ്രധാന ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമ്പദ് വ്യവസ്ഥയാണ് എന്ത്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. അതിൻ്റെ സവിശേഷതകളാണ് പറയുന്നത്. എന്താണ്? ഒന്ന്, സംരംഭകർക്ക് എന്തുൽപ്പന്നം വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം. രണ്ട്, സ്വകാര്യ സ്വത്തവകാശം അംഗീകരിച്ചിരിക്കുന്നു. മൂന്ന്, ലാഭം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനം. നാല്, പാരമ്പര്യ സ്വത്ത് കൈമാറ്റത്തിൻ്റെ സ്വാതന്ത്ര്യം. അഞ്ച്, എന്താണ്? വിലയിൽ നിയന്ത്രണമില്ലാത്ത സ്വതന്ത്ര മത്സരം. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ പിന്തുടരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അമേരിക്ക, USA, അതുപോലെ യുണൈറ്റഡ് കിങ്ഡം അഥവാ UK. Okay, ഈ രണ്ട് രാജ്യങ്ങളൊക്കെ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ പിന്തുടരുന്ന രാജ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഏതൊക്കെയാണ്? അമേരിക്ക, USA ആണ്, സോറി അമേരിക്ക അഥവാ USA, United Kingdom, okay, UK. ഇതൊക്കെയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ പിന്തുടരുന്ന രാജ്യങ്ങൾക്ക് ഉദാഹരണം. അടുത്തതിന് നമ്മൾ പറയുന്നു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഓക്കെ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ ആ പേരിൽ തന്നെ ഉണ്ടല്ലോ, സോഷ്യലിസ്റ്റ്. എന്താണ് സംഭവം? ഉൽപാദനോപാധികൾ പൊതു ഉടമസ്ഥതയിൽ, ഓക്കെ, പൊതു ഉടമസ്ഥതയിലുള്ളതും കേന്ദ്രീകൃത ആസൂത്രണം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണ് എന്ത്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. എന്താണ് സംഭവം? ഉൽപാദനോപാധികൾ, അതായത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ പൊതു ഉടമസ്ഥതയിലുള്ളതായിരിക്കും, അഥവാ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പൊതു ഉടമസ്ഥതയിലുള്ളതൊക്കെ ആയിരിക്കാം. അതുപോലെ തന്നെ കേന്ദ്രീകൃത ആസൂത്രണം. നമ്മൾ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ പറഞ്ഞപ്പോഴത്തേക്കും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? ലാഭം ലക്ഷ്യമാക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ വരുമ്പോഴത്തേക്കും കേന്ദ്രീകൃത ആസൂത്രണം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഇപ്പോൾ എന്തെങ്കിലും പ്ലാനിങ് നടത്തും, ഇന്ന പ്രോഡക്ട്സ് ആണ് ഇന്ന ആളുകൾക്ക് ഇന്നതൊക്കെ വേണ്ടത് എന്നൊക്കെ നമ്മളൊരു പ്ലാനിങ് നടത്തിയിട്ട്, അതും പൊതു ഉടമസ്ഥയല്ല, അപ്പോൾ എല്ലാവരും കൂടിയുള്ള പ്ലാനിങ് നടത്തിയിട്ട് ചെയ്യുന്ന അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവിടെ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്, അല്ലാതെ ലാഭം ലക്ഷ്യമാക്കിയിട്ടല്ല. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഉൽപ്പാദനോപാധികൾ പൊതു ഉടമസ്ഥയില്ല. അവിടെ പ്രൈവറ്റ് ആയിരുന്നു, ഇവിടെ പൊതു ഉടമസ്ഥയാണ്. ഓക്കെ, അപ്പം ഉൽപാദനോപാധികൾ പൊതു ഉടമസ്ഥതയിൽ ഉള്ളതും കേന്ദ്രീകൃത ആസൂത്രണം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണ് എന്ത്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. അപ്പോൾ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥകളുടെ സവിശേഷതകൾ നോക്കാം. ഒന്നാമത്തേത് എന്താണ്? ജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. നമ്മൾ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ പറഞ്ഞപ്പോൾ ലാഭമാണ് ലക്ഷ്യമാക്കിയത്, ഇവിടെ ജനക്ഷേമമാണ് ലക്ഷ്യമാക്കുന്നത്. ഓക്കെ, അതായത് ജനങ്ങൾക്കുള്ള ക്ഷേമം ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മൾ എന്ത് സംഭവങ്ങൾ ചെയ്യണമെന്ന് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയോട് തീരുമാനിക്കുക. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. പിന്നെ രണ്ടാമത്തത് സ്വകാര്യ സംരംഭകരുടെ അഭാവം. അതായത് പ്രൈവറ്റ് കമ്പനികളുടെ അങ്ങനെയുള്ള സ്വകാര്യ വ്യക്തികളുടെ ഒന്നും സംഭവങ്ങൾ ഇതിലില്ല. അതാണ് സ്വകാര്യ സംരംഭകരുടെ അഭാവം എന്ന് പറയുന്നത്. അവരുടെ ഒന്നും സാന്നിധ്യം ഇതിലില്ല. ഇതെല്ലാം പൊതു ഉടമസ്ഥതയാണല്ലോ, അതുകൊണ്ടാണ് സ്വകാര്യ സംരംഭകരുടെ അഭാവം എന്ന് പറഞ്ഞത്. പിന്നെ സ്വകാര്യ സ്വത്തവകാശവും പാരമ്പര്യ സ്വത്ത് കൈമാറ്റവും ഇവിടെ ഇല്ല. കാര്യം ഇത് പൊതു ഉടമസ്ഥതയിലുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് സ്വകാര്യമായിട്ടുള്ള സ്വത്തവകാശങ്ങളും പാരമ്പര്യ സ്വത്ത് കൈമാറ്റവും ഒന്നും ഇതിലില്ല. പിന്നെ സാമ്പത്തിക സമത്വം ഉറപ്പാക്കുന്നു. ഓക്കെ, ഇവിടെ സാമ്പത്തിക സമത്വം ഉണ്ട്. അവിടെ പണിയെടുക്കുന്ന എല്ലാവർക്കും സാമ്പത്തിക സമത്വം ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക സമത്വം ഇല്ല. അപ്പോൾ ഇതിൻ്റെ സവിശേഷതകൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. എന്താണ്? ഒന്ന്, ജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. രണ്ട്, സ്വകാര്യ സംരംഭകരുടെ അഭാവം. മൂന്ന്, സ്വകാര്യ സ്വത്തവകാശവും പാരമ്പര്യ സ്വത്ത് കൈമാറ്റവും ഇല്ല. നാലാമത്തത് സാമ്പത്തിക സമത്വം ഉറപ്പാക്കുന്നു. ഇനി പറയുന്നു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ പിന്തുടരുന്ന രാജ്യങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? China, Cuba. Okay, അപ്പൊ ചൈന, ക്യൂബ മുതലായ രാജ്യങ്ങളാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥകൾക്ക് ഉദാഹരണം. ഓക്കെ, അപ്പൊ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ പിന്തുടരുന്ന രാജ്യങ്ങൾക്ക് ഉദാഹരണമാണ് എന്ത്? China, Cuba. അപ്പൊ നമുക്ക് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ ഒന്നുകൂടെ ഒന്ന് വേഗത്തിൽ നോക്കാം. അപ്പോൾ എന്താണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ? ഉൽപാദനോപാധികൾ പൊതു ഉടമസ്ഥതയിലുള്ളതും കേന്ദ്രീകൃത ആസൂത്രണം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണെന്ത്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. അതിൻ്റെ പ്രധാന സവിശേഷതകൾ നമുക്ക് നോക്കാം. ഒന്ന്, ജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. രണ്ട്, സ്വകാര്യ സംരംഭകരുടെ അഭാവം. മൂന്ന്, സ്വകാര്യ സ്വത്തവകാശവും പാരമ്പര്യ സ്വത്ത് കൈമാറ്റവും ഇവിടെ ഇല്ല. നാലാമത്തെ എന്താണ്? സാമ്പത്തിക സമത്വം ഉറപ്പാക്കുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ പിന്തുടരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? ചൈന, ക്യൂബ മുതലായ രാജ്യങ്ങളൊക്കെയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നു മിശ്ര സമ്പദ് വ്യവസ്ഥ. ഓക്കെ, മിക്സഡ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ പേരിൽ തന്നെ നമുക്ക് കിട്ടും. എന്താണ്? കണ്ടു, മുതലാളിത്ത അഥവാ ക്യാപിറ്റലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും പ്രത്യേകതകൾ ചേർന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രത്യേകതകൾ ചേർന്നതിനാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. മിശ്രം അഥവാ മിക്സഡ്. ഓക്കെ, അതാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, എന്താണ് മിശ്ര സമ്പദ് വ്യവസ്ഥ? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും പ്രത്യേകതകൾ ചേർന്നാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ.
മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ എന്താണ്? പൊതുമേഖലയും സ്വകാര്യ മേഖലയും ഒരുപോലെ പ്രവർത്തിക്കുന്നു. ഓക്കെ, പൊതുമേഖലയുണ്ട് സ്വകാര്യ മേഖലയുണ്ട്, ഇത് എല്ലാം ഒരുപോലെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ആസൂത്രിതമായ രീതിയിൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഓക്കെ, ആസൂത്രിതമായ രീതിയിൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടക്കുന്നു. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകുന്നു. ഓക്കെ, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകുന്നു. അതുപോലെ തന്നെ സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യവും അതോടൊപ്പം സാമ്പത്തിക നിയന്ത്രണവും നിലനിൽക്കുന്നു. ഓക്കെ, എന്താണ്? സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യവും അതോടൊപ്പം സാമ്പത്തിക നിയന്ത്രണവും നിലനിൽക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാം. ഒന്നാമത്തത് എന്താണ്? പൊതുമേഖലയും സ്വകാര്യ മേഖലയും ഒരുപോലെ പ്രവർത്തിക്കുന്നു. രണ്ട്, ആസൂത്രിതമായ രീതിയിൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടക്കുന്നു. മൂന്ന്, എന്താണ്? ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം. നാല്, എന്താണ്? സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യവും അതോടൊപ്പം സാമ്പത്തിക നിയന്ത്രണവും നിലനിൽക്കുന്നു. ഈ മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ് നമ്മുടെ ഇന്ത്യ. ഓക്കെ, ഇന്ത്യയിൽ നിലവിലുള്ള സാമ്പത്തിക മാതൃകയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. ഓക്കെ, ഇന്ത്യയിൽ നിലവിലുള്ള സാമ്പത്തിക മാതൃകയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. അപ്പോൾ നമുക്ക് ഈ മിശ്ര സമ്പദ് വ്യവസ്ഥ ഒന്നുകൂടെ നോക്കാം. എന്താണ് മിശ്ര സമ്പദ് വ്യവസ്ഥ? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും പ്രത്യേകതകൾ ചേർന്നാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. ഓക്കെ, മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകളാണ് പൊതുമേഖലയും സ്വകാര്യ മേഖലയും ഒരുപോലെ പ്രവർത്തിക്കുന്നു. എന്താണ്? പൊതുമേഖലയും സ്വകാര്യ മേഖലയും ഒരുപോലെ പ്രവർത്തിക്കുന്നു. ആസൂത്രിതമായ രീതിയിൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം. അതുപോലെ തന്നെ സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യവും അതോടൊപ്പം സാമ്പത്തിക നിയന്ത്രണവും നിലനിൽക്കുന്നു. ഇതൊക്കെയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ. ഇന്ത്യയിൽ നിലവിലുള്ള സാമ്പത്തിക മാതൃകയാണ് എന്ത്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ഓക്കെ, ഇന്ത്യയിൽ നിലവിലുള്ള സാമ്പത്തിക മാതൃകയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. നമ്മൾ ഇന്ന് പഠിച്ചത് എല്ലാ കാര്യങ്ങളും ഒന്നുകൂടെ നമ്മൾ വേഗത്തിലൊന്ന് വായിക്കുന്നതായിരിക്കും. നമ്മൾ ആദ്യം പഠിച്ചു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. എന്താണ്? ഉൽപ്പാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥതയിൽ നിലനിൽക്കുകയും ലാഭം പ്രധാന ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമ്പദ് വ്യവസ്ഥയാണ് എന്ത്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. അതിൻ്റെ സവിശേഷതകൾ എന്താ? ഒന്ന്, സംരംഭകർക്ക് എന്തുൽപ്പന്നം വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം. രണ്ട്, സ്വകാര്യ സ്വത്തവകാശം അംഗീകരിച്ചിരിക്കുന്നു. മൂന്ന്, ലാഭം ലക്ഷ്യമാക്കി പ്രവർത്തനം. നാല്, പാരമ്പര്യ സ്വത്ത് കൈമാറ്റത്തിൻ്റെ സ്വാതന്ത്ര്യം. അഞ്ച്, വിലയിൽ നിയന്ത്രണമില്ലാത്ത സ്വാതന്ത്ര്യം. ഓക്കെ, അഥവാ വിലയിൽ നിയന്ത്രണമില്ലാത്ത സ്വതന്ത്ര മത്സരം. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ പിന്തുടരുന്ന രാജ്യങ്ങളാണ് അമേരിക്ക, യുണൈറ്റഡ് കിങ്ഡം. പിന്നെ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്താണ്? ഉൽപ്പാദനോപാധികൾ പൊതു ഉടമസ്ഥതയിലുള്ളതും കേന്ദ്രീകൃത ആസൂത്രണം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണ് എന്ത്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. അതിൻ്റെ സവിശേഷതകളാണ് എന്ത്? ജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. രണ്ട്, സ്വകാര്യ സംരംഭകരുടെ അഭാവം. മൂന്ന്, സ്വകാര്യ സ്വത്തവകാശം സ്വകാര്യ സ്വത്തവകാശവും പാരമ്പര്യ സ്വത്ത് കൈമാറ്റവും ഇവിടെ ഇല്ല. നാലെന്താണ്? സാമ്പത്തിക സമത്വം ഉറപ്പാക്കുന്നു. ഈ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ പിന്തുടരുന്ന രാജ്യങ്ങളാണ് ഏതൊക്കെ? ചൈന, ക്യൂബ മുതലായവ. പിന്നെ നമ്മൾ പഠിച്ചു മിശ്ര സമ്പദ് വ്യവസ്ഥ. എന്താണത്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും പ്രത്യേകതകൾ ചേർന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. അതിൻ്റെ പ്രധാന സവിശേഷതകളാണ് പൊതുമേഖലയും സ്വകാര്യ മേഖലയും ഒരുപോലെ പ്രവർത്തിക്കുന്നു, ആസൂത്രിതമായ രീതിയിൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടക്കുന്നു, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം, സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യവും അതോടൊപ്പം സാമ്പത്തിക നിയന്ത്രണവും നിലനിൽക്കുന്നു. ഈ ഇന്ത്യയിൽ നിലവിലുള്ള സാമ്പത്തിക മാതൃക ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.